ഇടുക്കിയിലുണ്ടായ അതിരൂക്ഷമായ വരൾച്ചയിൽ കൃഷിനാശം സംഭവിച്ച കർഷകരെ സ്പൈസസ് ബോർഡ് അടക്കമുള്ള കാർഷിക ബോർഡുകൾ സഹായിക്കണമെന്ന് കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ്. രൂക്ഷമായ വേനലിൽ നശിച്ച കട്ടപ്പന മേഖലയിലെ കൃഷിയിടങ്ങൾ സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ദേശസാൽകൃത ബാങ്കുകൾ കർഷകർക്ക് നൽകിയിട്ടുള്ള വായ്പകളിൽ പലിശയിളവ് നൽകണമെന്നും നാശനഷ്ടം നേരിട്ട കർഷകർക്ക് അർഹമായ സഹായം സർക്കാർ നൽകുമെന്നും മന്ത്രി പറഞ്ഞു.
കട്ടപ്പനയിൽ വള്ളക്കടവ്, സുവർണഗിരി എന്നീ മേഖലകളിലും കാഞ്ചിയാറിൽ പാലാക്കട, നരിയമ്പാറ എന്നിവിടങ്ങളിലെ കരിഞ്ഞുണങ്ങിയ ഏലത്തോട്ടങ്ങളുമാണ് മന്ത്രി സന്ദർശിച്ചത്. ഇതിനുശേഷമാണ് കട്ടപ്പനയിൽ കർഷക സംഘടനാ പ്രതിനിധികളുമായി മന്ത്രി കൂടിക്കാഴ്ച നടത്തിയത്. കേരളത്തിലെ കാർഷിക മേഖലയിൽ ആകമാനമുണ്ടായ നാശനഷ്ടങ്ങളിൽ കൂടുതലും ഉണ്ടായത് ഇടുക്കിയിലാണ്. പ്രാഥമിക അന്വേഷണത്തിൽ 175 കോടി രൂപയുടെ നഷ്ടം ഇടുക്കിയിൽ മാത്രമുണ്ട്. കൃഷിവകുപ്പിന്റെ കണക്ക് പ്രകാരം 16,200 ഹെക്ടർ സ്ഥലത്തെ കൃഷി നശിച്ചിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. കൃഷിനാശം സംഭവിച്ച കർഷകരെ സ്പൈസസ് ബോർഡ് അടക്കമുള്ള കാർഷിക ബോർഡുകൾ സഹായിക്കണമെന്ന് ആവശ്യപ്പെടും. മുഖ്യമന്ത്രി വിവിധ ബോർഡുകൾ, ഉദ്യോഗസ്ഥർ എന്നിവരുമായി ചർച്ച നടത്തി ആക്ഷൻ പ്ലാൻ രൂപീകരിക്കുമെന്നും മന്ത്രി പി പ്രസാദ് പറഞ്ഞു.
ആ സഹായത്തിന് വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാരിന് ഒരുപാട് പരിമിതികളുള്ള മേഖലയാണിത്. കുറേ നമുക്ക് കമ്മ്യൂണിറ്റി ബോർഡുകളുണ്ട്. ഇപ്പോൾ coffee board, tea board, spices board, കുറേയേറെ ബോർഡുകൾ നമ്മുടെ മുമ്പിലുണ്ട്. ആ ബോർഡുകൾ ഫലപ്രദമായി ഇക്കാര്യത്തിൽ ഇടപെട്ടേ മതിയാവുകയുള്ളൂ. കേവലമായ ഒരു സംവിധാനം മാത്രമായി അതങ്ങനെ ഒതുങ്ങിയിരുന്നാൽ കർഷകർക്ക് സഹായകമായി നിൽക്കുകയില്ല. അപ്പം കർഷകരെ സഹായിക്കാൻ ഇങ്ങനെ ഏറ്റവും വലിയൊരു പ്രതിസന്ധി ഉണ്ടായിരിക്കുന്ന ഘട്ടത്തിൽ സ്പൈസസ് ബോർഡ് അടക്കമുള്ള നമ്മുടെ ബോർഡുകൾ, അവിടെ കോഫി ബോർഡും ടീ ബോർഡുമെല്ലാം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുകൊണ്ടാണ് തേയിലയുടെ കാര്യത്തിനകത്തും നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജില്ലയാണ് ഇടുക്കി. അതുകൊണ്ട് ഇടുക്കിയുടെ കാര്യത്തിലായാലും മറ്റ് ജില്ലകളുടെ കാര്യത്തിലായാലും ഈ ബോർഡുകൾ കൃത്യമായ എന്ന വണ്ണം സഹായിക്കാൻ സന്നദ്ധമാവുകയും സഹായ നടപടികൾ ആവിഷ്കരിക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്യേണ്ടത് അത്യന്താപേക്ഷിതമാണ്. വായ്പ എടുത്തിട്ടുള്ള കർഷകരുടെ കാര്യം ഉന്നയിച്ചു. നമുക്ക് കേരളത്തിൽ തന്നെ കടാശ്വാസ കമ്മീഷൻ നിലവിലുണ്ട്. ആ കടാശ്വാസ കമ്മീഷൻ സഹകരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. മറ്റ് നാഷണലൈസ്ഡ് ബാങ്കുകളോട് നമുക്ക് ചെയ്യാൻ കഴിയില്ല. അത് കേന്ദ്രമാണ് ആ നാഷണലൈസ്ഡ് ബാങ്കുകളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്. അപ്പം നാഷണലൈസ്ഡ് ബാങ്കുകളുടെ കാര്യത്തിൽ ആവശ്യപ്പെടാൻ സംസ്ഥാന ഗവൺമെൻറ് അതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. ഇളവുകൾ അനുവദിക്കേണ്ടതുണ്ട്. മൊറട്ടോറിയം പ്രഖ്യാപിച്ചാൽ അടയ്ക്കുന്നതിനുള്ള സമയം നീട്ടിക്കിട്ടുന്നുള്ളതല്ലാതെ പലിശയ്ക്കകത്തൊന്നും യാതൊരു ഇളവും ഉണ്ടാവുന്നില്ല. മൊറട്ടോറിയം കൊണ്ട് കർഷകനൊരു ചെറിയത് കിട്ടുന്നത് അടയ്ക്കാനുള്ള സമയം നീട്ടിക്കിട്ടുന്നു. പക്ഷേ തുക പലിശയ്ക്കകത്ത് ഒരു ഇളവും വരാതിരിക്കുമ്പോൾ കർഷകർക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് തന്നെയാണ് ഭവിക്കുക. അതുകൊണ്ട് മൊറട്ടോറിയം പോലുള്ള കാര്യങ്ങളല്ല, കർഷകർക്ക് വായ്പയ്ക്ക് എടുത്തിരിക്കുന്ന കർഷകർക്ക് പലിശയ്ക്കകത്ത് ഇളവുകൾ കൊടുക്കുന്നതിലേക്ക് നമ്മുടെ നാഷണലൈസ്ഡ് ബാങ്കുകൾ അടക്കമുള്ളവ ചിന്തിക്കേണ്ടതുണ്ട്. സ്റ്റേറ്റ് ലെവൽ ബാങ്കിങ് കമ്മിറ്റി മുമ്പാകെ ഞങ്ങൾ ഇക്കാര്യം ഉന്നയിച്ചിട്ടുണ്ട്. വീണ്ടും ആ കാര്യം ഉന്നയിക്കാനാണ് ആലോചിച്ചിരിക്കുന്നത്. നബാർഡ് പോലെയുള്ള സ്ഥാപനങ്ങൾ നമ്മുടെ രാജ്യത്തെ കാർഷിക മേഖലയെ സഹായിക്കാൻ വേണ്ടിയിട്ട്, ഗ്രാമീണ മേഖലയെ സഹായിക്കാൻ വേണ്ടി രൂപം കൊണ്ടതാണ്. ഗ്രാമീണ മേഖലയും കാർഷിക മേഖലയും ഈ വരൾച്ചയുടെ ഭാഗമായി, ഉഷ്ണതരംഗത്തിൻ്റെയൊക്കെ ഭാഗമായി വലിയ തകർച്ചയിലേക്ക് എത്തുമ്പോൾ നബാർഡ് പോലുള്ള സ്ഥാപനങ്ങൾ നമ്മളെ സഹായിച്ചേ മതിയാവുള്ളൂ. കേന്ദ്രത്തിൻ്റെ ഭാഗത്ത് നിന്ന് പ്രത്യേകമായ പാക്കേജുകൾ നമുക്ക് അത്യന്താപേക്ഷിതമാണ്.
യാഥാർത്ഥ്യമാണ് നമ്മുടെ മുമ്പിൽ ഈ ഇതെല്ലാം. അതിനെ കണക്കിലെടുത്തുകൊണ്ട് നമുക്ക് സഹായിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണെന്ന് കേന്ദ്രത്തോട് ആവശ്യപ്പെടുന്നതിനാണ് ഞങ്ങൾ ആലോചിച്ചിരിക്കുന്നത്. അങ്ങനെ ആവശ്യപ്പെടുമ്പോൾ ഒരു പെരുമാറ്റച്ചട്ടത്തിൻ്റെ പ്രശ്നം ഇപ്പോഴുണ്ട്. അതുകൊണ്ട് ഉദ്യോഗസ്ഥന്മാരുടെ ഒരു സംഘം കേന്ദ്രവുമായി ബന്ധപ്പെട്ട് ഈ കാര്യങ്ങൾ നടപടി നീക്കണമെന്നാണ് ആലോചിച്ചിട്ടുള്ളത്.
കേരളത്തിൽ കടാശ്വാസ കമ്മീഷൻ ഉണ്ടെങ്കിലും സഹകരണ ബാങ്കുകൾ മാത്രമാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ദേശസാൽകൃത ബാങ്കുകൾ കർഷകർക്ക് നൽകിയിട്ടുള്ള വായ്പകളിൽ പലിശ ഇളവ് നൽകണം. നാശനഷ്ടം നേരിട്ട കർഷകർക്ക് അർഹമായ സഹായം സർക്കാർ നൽകുമെന്നും മന്ത്രി പി പ്രസാദ് പറഞ്ഞു. യോഗത്തിൽ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ അധ്യക്ഷനായിരുന്നു. എംഎൽഎമാരായ എം എം മണി, വാഴൂർ സോമൻ, എ രാജ, രാഷ്ട്രീയ കക്ഷി നേതാക്കളായ സി വി വർഗീസ്, കെ സലിംകുമാർ, കെ കെ ശിവരാമൻ, ജോസ് പാലത്തിനാൽ തുടങ്ങിയവരും കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. ഇടുക്കിയെ വരൾച്ചാബാധിത ജില്ലയായി പ്രഖ്യാപിക്കണമെന്ന് യോഗത്തിൽ പൊതുവെ ആവശ്യം ഉയർന്നു.